അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ഫൈസലിൻ്റെ ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനം. ഉമ്മക്ക് വേണ്ടി ചെറിയ രീതിയിലുള്ള പിക്ചേഴ്സും വീഡിയോസുമെല്ലാം അതാ ഫൈസൽ അയച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. മക്കളെ വേഗം പോകണം കേട്ടോ, ഷമ്മാസിനോടും നുസൈബയോടുമായി ഉമ്മ പറഞ്ഞു. നവാസിൻ്റെ മക്കളെ പെട്ടെന്ന് തന്നെ അതാ നുസൈബ കുളിപ്പിച്ച് മാറ്റിയൊരുക്കി. അവരെല്ലാവരും കൂടി അതാ ഷോപ്പിംഗ് മാളിലേക്ക് പുറപ്പെടുകയാണ്. വളരെയധികം മനോഹരമായ രീതിയിൽ എല്ലാ പണികളും കഴിപ്പിച്ചിരുന്നു. നുസൈബയുടെ മനസ്സിൽ ചെറിയൊരു ടെൻഷൻ ഇല്ലാതില്ല. എങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ അതാ ഉമ്മയുടെയും ഷാമോൻ്റെയും കൂടെ പോകുകയാണ്. മക്കൾ എപ്പോഴും അവളുടെ കൂടെ തന്നെയാണ്. എന്താണെന്നറിയില്ല, അവൾ ഒരു ഉമ്മയുടെ സ്നേഹം കൊടുക്കുന്നുണ്ട് ആ മക്കൾക്ക്. ഒരിക്കൽ പോലും അവൾ അവരെ വേദനിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ മക്കൾക്ക് അവളെ ഒത്തിരി ഇഷ്ടമാണ്. മേമ എന്നാണ് അവളെ വിളിക്കുന്നത്. സാജിയും ഹസ്ബൻഡും മക്കളും അവിടെ നിന്ന് വരും. ആ ദിവസം അതാ ഫസീലയുടെ ആങ്ങള ഫസീലയെ വിളിക്കുകയാണ്. ഫസീല, എന്തിക്കാ? അല്ല, ഇന്നിപ്പോൾ നിങ്ങളെ കുടുംബത്തിൽ വലിയൊരു ഫംഗ്ഷനും കാര്യമൊക്കെയാണല്ലോ. ഫംഗ്ഷനോ? ഞങ്ങളുടെ കുടുംബത്തിലോ? അല്ല, കുടുംബത്തിലാണെങ്കിൽ കുടുംബത്തിൻ്റെ ഒരു അംഗത്തിൻ്റെ വലിയൊരു മാള് ഉദ്ഘാടനല്ലേ? ഓ, അത് ഇന്നായിരുന്നല്ലേ? ആ, കുറേ ദിവസം മുമ്പ് അവരവിടെ കയറി പറ്റിയിരുന്നു. ഓഹോ, അങ്ങനെയാണ്. അപ്പം ഇന്നും അവർക്ക് കറക്കായിരിക്കും. നിനക്ക് അങ്ങോട്ട് പോയാലേ സുഖമായി അവിടെ ജീവിച്ചൂടെ? നീ എന്താ ഇവിടെ ഇങ്ങനെ വാശി പിടിച്ച് നിന്നിട്ട് നിന്നെ കൊണ്ടുവരാൻ നവാസ് വരുന്നു വിചാരിച്ചിട്ടാ? മോളെ, ആ ആഗ്രഹം നീ ഒരിക്കലും വിചാരിക്കണ്ട കേട്ടോ. വേണമെങ്കിൽ നിനക്ക് പോകാം, പക്ഷേ അവിടെ പോയി അവിടുത്തെ ആളുകളെ ബുദ്ധിമുട്ടിക്കാനാണെങ്കിൽ നീ പോകാതിരിക്കുന്നതാണ് നല്ലത്. അത് കേട്ടുകൊണ്ട് അതാ അവളുടെ നാത്തൂൻ വരുന്നു. അല്ലേക്ക, ഇങ്ങളെന്നിട്ട് ഓൾക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടതേ? ഹോ, ഒന്ന് പോയി കിട്ടിങ്ങനെ സമാധാനം എന്ന് കരുതി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നല്ലത് പഠിപ്പിക്കാൻ ഒന്ന് രണ്ട് കുട്ടികളെ തള്ളായ ഓളങ്ങനെ മര്യാദ പഠിപ്പിക്കാൻ നടന്നോളി. അവനാൻ്റെ ബുദ്ധിക്കനുസരിച്ച് പെരുമാറാന്നല്ലാതെ. ഏ, ആർക്ക് പോയി? ഓഞ്ഞെന്താ ഓളെ പുതിയാപ്പിള വേറെ പെണ്ണാണ്ട് കെട്ടും. ഇവളിവിടെ ഇങ്ങനെ കിടന്ന് നിരകിക്കുകയും ചെയ്യും. പിന്നെ ഇവിടെ അങ്ങനെ വെറുതെ നിൽക്കാന്നുള്ള ഉദ്ദേശമൊന്നും അനക്ക് വേണ്ട. ഇവിടെ നിൽക്കുകയാണെങ്കിൽ പണിയൊക്കെ നല്ല എടുക്കേണ്ടി വരും. എന്താ വെറുതെ ഇപ്പം ഇങ്ങനെ പെങ്ങന്മാരെ തീറ്റി പോറ്റ ഇവിടെ വലിയ ഉം എന്നെ കൊണ്ട് പറയിപ്പിക്കണ്ട. ഈ ഒന്ന് അടങ്ങുണ്ടോ? ഞാൻ ഓളോടൊരു കാര്യം പറഞ്ഞു വെച്ചാൽ ഈ എന്തിനാ ഇപ്പം ഇങ്ങനെ ചൂടാണത്? അല്ലെങ്കിലും പെങ്ങളെ പറയണ നിങ്ങൾക്ക് പറ്റൂലല്ലോ. പെങ്ങളെ സ്വഭാവം കണ്ടന്നെ പറയണത്. ഞാൻ ഓലെ കുടുംബത്തിലൊരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞിട്ടേ ഉള്ളൂ, അല്ലാതെ. ഫസീല മനസ്സിൽ കരുതുന്നു, ഓഹ്, ഇന്നും ഉണ്ടാവും ഇനിയിപ്പോൾ നുസൈബയും ഷമ്മാസും ഉമ്മയും എൻ്റെ മക്കളും വേണമെങ്കിൽ ഉണ്ടാവും, എൻ്റെ പുതിയാപ്പിളയും ഉണ്ടാവും. എന്നാലും ഉണ്ടാവില്ല ചങ്ങായിനൊന്ന് വിളിക്കുക. നവാസി എന്താ സാധനമെന്നോ, ഇത്രേ ഉള്ളൂ. സ്വന്തം ഭാര്യ ഇവിടെ നിൽക്കുക, മക്കളെയും ഇളച്ചിൻ്റെ ഒപ്പം ഇങ്ങനെ തെണ്ടി നടക്കല്ലേ, നടക്കട്ടെ അങ്ങോട്ട്.
എന്താ രസമായിരിക്കും. മറ്റേത് ഞാൻ ഇടക്കിടക്ക് ഇങ്ങനെ ചീത്ത പറയാണ്ടാവും, ഇപ്പൊ ചീത്ത പറയാനും ആളില്ല. ഓ, സുന്ദരിയായ ഒരു ഇളച്ചി വന്നിക്കണല്ലോ, ഓളപ്പായിരിക്കും ഇപ്പൊ വിലസലൊക്കെ. എല്ലാവരും കൂടി ഒരുമിച്ച് തന്നെ നിൽക്കാനും പോലെ, അല്ലാതെ പിന്നെന്താ. കാരണം ഉമ്മയും നുസൈബിയും ഷമ്മാസും നവാസും പിന്നെ എൻ്റെ മക്കൾ ഓരല്ലുള്ളത്. ആ ഓലൊരു വാഹനത്തിൽ പോവുക, ഭക്ഷണം കഴിക്കുക, ടൂറ് എന്തെങ്കിലും ആയിക്കോട്ടെ, എനിക്കിപ്പോൾ എന്താ. എന്നാലും നവാസ്ക ഇത്തരക്കാരനാണല്ലോ, ഒന്നുമില്ലെങ്കിൽ ആ രണ്ട് കുട്ടികളെ തള്ളല്ലേ ഞാൻ, അതുപോലും ഓർക്കണില്ല. ശരിക്കും പറഞ്ഞാൽ ഫസീലക്ക് കലി കയറിക്കൊണ്ടിരിക്കുകയാണ്. റബ്ബേ, ഓരോ ഓരോ കാഴ്ച, ഇന്നലെ കണ്ട കാഴ്ച, അവരെ ഷോപ്പിങ്ങിൽ ഷോപ്പിൽ സാധനങ്ങൾ വാങ്ങാൻ. ഛേ, ഇന്നിപ്പോൾ ദാ ഞാൻ അങ്ങോട്ട് പോവുമായിരിക്കും മാളിലേക്ക്. ഫൈസൽ പറഞ്ഞിരുന്നു. ഈ ഫൈസലിന് ഏത് നേരത്തെ അങ്ങനത്തെ ഓരോ, എനിക്ക് അവനോടാ ദേഷ്യം പിടിക്കണത്. ഒരിക്കലും ഷമ്മാസിനോട് സമ്മതിപ്പിക്കാൻ പാടില്ലായിരുന്നു. ഏ, എൻ്റെ ഭാര്യനെ ഈ കെട്ടണ്ട പറയണ്ടിരുന്നു. എന്നെ ആ ചങ്ങായി എന്താ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ ഫസീല ഈ ഇങ്ങനെ എന്തോ എൻ്റെ മനസ്സിൽ ഉള്ളിൽ ഉണ്ടല്ലോ? ആങ്ങള് ചോദിച്ചു. ഒന്നുമില്ലക്കാ, എൻ്റെ മാപ്പിള ഉണ്ടല്ലോ ഒരു കോന്തന് നവാസ്, എൻ്റെ രണ്ട് മക്കളും ഉണ്ടല്ലോ, അവരെ കൂടെ ഇങ്ങനെ നടക്കണ്ടാവും പിന്നാലെ. നാണല്ലാത്തൊരാള്. അതിനെന്താ പിന്നെ വീട്ടിൽ നിന്നൊരു വാഹനം പോകുമ്പോൾ അവർ പിന്നെ മക്കളെയും കൊണ്ട് വേറെ ബൈക്കിൽ പോകണോ? അത് രണ്ടാമതൊരു കാർ എടുക്കണോ? അല്ല, എന്നാലും ഇപ്പം ഇളച്ചയിലുണ്ടാവൂലേ, ഒന്ന് ഒരു കരുതൽ വേണ്ടേ? ഫസീല, ഈ വിചാരിക്കുന്ന പോലെ ഒന്നല്ലല്ലോ, അത് നല്ല കുട്ടിയല്ലേ. നിന്റെ അങ്ങനത്തെ ചിന്താഗതി ഒന്നും എന്തായാലും ഓൾക്കുണ്ടാവില്ല. നല്ല മോളാണല്ലോ ഓള്, എനിക്കറിയാലോ. ഓ, എന്നാലും ഇപ്പം എൻ്റെ ഹസ്ബൻഡിനെ ഞാൻ വിചാരിക്കണിക്കാ, മൂപ്പരെൻ്റെ ഭർത്താവാണല്ലോ എന്നെ നിക്കാഹ് കഴിച്ചേ. ഞാൻ എൻ്റെ രണ്ട് മക്കളുണ്ടല്ലോ, അതും മൂപ്പരടുത്താണല്ലോ. എന്നിട്ട് പോലും എന്നൊന്നും വിളിക്കണില്ല, എന്നെ വിളിക്കണില്ല, കൊണ്ടുപോകണില്ല. എന്തപ്പം ഇങ്ങനെയാണോ വേണ്ടത്? എങ്ങനെ എന്നെ വിളിക്കും കൊണ്ടുപോവുകയും ചെയ്യാ? എൻ്റെ സ്വഭാവ ജാതി നന്നാക്ക്. എൻ്റെ ഇഷ്ടത്തിന് താന്തോന്നി നടന്നുയേ, ഇപ്പം എന്നെ വേണ്ടാതായി. അങ്ങനെ കൂട്ടിക്കോയേ, ഇനി ഒരിക്കലും അങ്ങ് അങ്ങോട്ട് പോകാൻ പ്രതീക്ഷ നീ നോക്കണ്ട. ഞാൻ കയറി പറ്റും, എങ്ങനെയെങ്കിലും അവിടെ കയറി പറ്റണം. അല്ലാതെ ഓളൊറ്റയ്ക്ക് ഞാൻ സുഖിക്കാൻ ഞാൻ സമ്മതിക്കൂല. കണ്ടോ, ഇപ്പോഴും നിൻ്റെ മനസ്സിൻ്റെ ചിന്താഗതി വേറെയാണ്. ആദ്യം എൻ്റെ ഫസീല ഈ മനസ്സൊന്ന് ക്ലിയറാക്ക്. അതിന് ഏത് ഡോക്ടറെ അടുത്ത് തന്നെ കൊണ്ടുപോണ്ടി തന്നെ കൊണ്ടുപോകാം. മനസ്സ് ക്ലിയറാക്കി നിന്നാൽ ഏതൊരു വീട്ടിലും നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കാൻ കഴിയും. അതല്ല നിൻ്റെ ദുഷ്ടമനസ്സുമായാണ് വീണ്ടും നീ അങ്ങോട്ട് ചെല്ലുന്നതെങ്കിൽ വിജയിക്കൂലട്ടോ ഫസീല. നിങ്ങൾ എത്ര മെനക്കെട്ടാലും കുതന്ത്രങ്ങൾ വിജയിക്കാറുണ്ടോ? ഇല്ലല്ലോ. ആ മനസ്സ് നന്നാവണം ആദ്യം. മനസ്സ് ക്ലിയറായിട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ പഠിക്കണം. അങ്ങനെ ആവുമ്പോൾ എല്ലാവരും നല്ല സ്നേഹത്തിലായിരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം. അല്ലാതെ ഈ കുശുമ്പും കുന്നായ്മയും ഒരാളെ എങ്ങനെങ്കിലും തകർക്കണം എന്നുള്ള ചിന്താഗതിയും.
ഹോ, ഓൾക്കിപ്പോൾ നല്ല ഭർത്താവിനെ കിട്ടി, ഓള് ഡോക്ടറാകാൻ പോവാണ്, ഓൾക്ക് ഇനിയിപ്പോൾ വരുമാനമാർഗ്ഗമാവും, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ചിന്താഗതിയല്ല എനിക്കുള്ളത്. ആ അത് ആ ഒന്ന് ഈ മാറ്റിപ്പിടിക്ക്. എന്തുകൊണ്ട് എനിക്കും ആയിക്കൂടാന്ന് വിചാരിച്ചാൽ മതി. എല്ലാവർക്കും പഠിച്ചോ ഓരോ കഴിവ് കൊടുക്കുന്നുണ്ടാവും. അതിൽ കഴിവ് നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മളത് വിപുലീകരിച്ച് എടുക്കണ വേണ്ടത്. അല്ലാതെ മറ്റുള്ളവരെ വളർച്ച കണ്ടിട്ട് ഒരിക്കലും നമ്മൾ അസൂയപ്പെടില്ല വേണ്ടത്. എന്താ ആ പെണ്ണ്, ആ പാവപ്പെട്ട പെൺകുട്ടി, അവള് പഠിച്ച് എൻട്രൻസ് എഴുതി അവൾക്ക് റാങ്ക് കിട്ടി, ഇപ്പോൾ അവളുടെ കല്യാണം കഴിഞ്ഞു. അതൊക്കെ ആ കുട്ടീൻ്റെ ഒരു കഴിവ് കൊണ്ടുമാണ്. അല്ലാതെ ഒരാളെ വളരുന്നതനുസരിച്ച് ദേഷ്യം പിടിച്ചെന്നാലേ നമ്മളെ മനസ്സ് ഒന്നും ഉണ്ടാവില്ല, ശൂന്യമായിരിക്കും. അസൂയ എങ്ങനെയാണ് പഴഞ്ചൊല്ല്? ഇക്കാക്ക മതി പറഞ്ഞത്. അല്ല, ഇതും കൂടി ഒന്ന് കേട്ടോ. തീ വിറകിനെ തിന്നും പ്രകാരം അസൂയ നന്മയെ തിന്നുന്നാണ്. ഒരാൾക്ക് എന്തേ ഉണ്ടാകുമ്പോഴേ അത് അസൂയപ്പെട്ടിട്ട് ഒരു കാര്യമില്ല. എന്ത് കാര്യം? അപ്പം നമ്മളെ നന്മകളൊക്കെ ഇല്ലാതാവും. അതുകൊണ്ട് ഫസീല നല്ല രീതിയിൽ നിൽക്കുകയാണെങ്കിൽ ഓക്കെ. ഇനിയിപ്പോൾ എന്നെ അങ്ങോട്ട് സ്വീകരിക്കുന്ന എനിക്കൊരു ഉറപ്പില്ല. ആ കുട്ടികൾക്ക് ഇപ്പോൾ ശീലമായി, തള്ള ഇവിടെ അല്ലേ, തള്ള നോക്കണില്ല മനസ്സിലായി, കുട്ടികൾ അവിടെ വളർന്നു തുടങ്ങി. ആ അങ്ങനെയൊക്കെ ഒരു വിധിയായിരിക്കും കുട്ടികൾക്ക്. എന്നാലും എൻ്റെ ഫസീല, എനിക്ക് തോന്നിയല്ലോ എൻ്റെ ഭർത്താവിന് മക്കളൊക്കെ ഇട്ടെറിഞ്ഞ് പോരാന്. അതിനൊക്കെ ഞാൻ ഇട്ടെറിഞ്ഞ് പോയതൊന്നുമല്ലല്ലോ. ആ അല്ല, നീ അങ്ങനെ കുടുക്കിൽപ്പെട്ടു, അവസാനം ഇതെവിടെ വന്നിക്കേണ്ട ഗതിയായി. പക്ഷെ നാട്ടിലൊക്കെ പല വർത്താനം ഉണ്ട് എന്നെ കുറിച്ച്. ഈ ആരെ കൂടെ ഒളിച്ചോടി ചാടിപ്പോയി അങ്ങനെയൊക്കെ പറഞ്ഞ് കേൾക്കണത്. സത്യം പറഞ്ഞാൽ നാണക്കേടായിരുന്നു എനിക്ക് ആദ്യമൊക്കെ എന്നെ കൊണ്ട്. എന്നോട് ചോദിച്ചു എൻ്റെ പെങ്ങളോട് ആരെ കൂടെ പോയത് ചോദിച്ചു. പിന്നെ എൻ്റെ സ്വഭാവം എല്ലാവർക്കും അറിയണോണ്ട് തന്നെ കൂടുതലായിട്ട് ഞാൻ ഒന്നും മറുപടി കൊടുക്കേണ്ടി വന്നിട്ടില്ല. അവളുടെ ദേഷ്യം ഉറഞ്ഞു തുള്ളിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം അവർ അത് ഷോപ്പിംഗ് മാളിലേക്കുള്ള യാത്രക്കിടയിൽ ഉമ്മ പറഞ്ഞു, മോനെ നവാസേ. ആ എന്തോ ഉമ്മ? അല്ല, ഫസീലയെ ഒന്ന് വിളിച്ചു നോക്ക്. ഉമ്മ എന്തിന്? ഏ ഓളോട് വരാൻ പറയും അങ്ങോട്ട് വേണമെങ്കിൽ ഷോപ്പിംഗ് മാൾ ഉദ്ഘാടനമൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. ഇനി വിളിച്ചില്ല എന്നുള്ള പരാതി വേണ്ട. ഉമ്മ നോ, എന്തിന്? നമ്മളെ മക്കളൊന്നും സ്നേഹമില്ലാത്ത അവളെ എന്തിന് ഞാൻ ഈ കൂടെ കൊണ്ടു നടക്കണേ? എനിക്ക് താല്പര്യമില്ല ഉമ്മ. എനിക്ക് ജീവിതത്തിനോട് തന്നെ താല്പര്യം കുറഞ്ഞു. പക്ഷെ എൻ്റെ മക്കളെ വിചാരിച്ച് ഞാൻ ജീവിക്കണ്. എനിക്ക് രണ്ട് മക്കളുണ്ടല്ലോ, ഈ മക്കൾ വളരണ്ടേ? ഞാനും കൂടി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇട്ടെറിഞ്ഞ് പോയി കഴിഞ്ഞാൽ ആ മക്കളെ സ്ഥിതി. ഉമ്മ, നിങ്ങൾക്കൊക്കെ നോക്കാനൊരു ലിമിറ്റ് ഉണ്ടാവും. ഒരിക്കലും പെറ്റുമ്മാർ നോക്കണേ പോലെ ബാപ്പാർ നോക്കണേ പോലെ ഉമ്മാർക്ക് വല്യമാർക്കൊന്നും കഴിയൂല. കാരണം നിങ്ങൾ പ്രായമായതാണ്, അവരെ കൂടെ അങ്ങനെ ഓടാനും ചാടാനും നിങ്ങൾക്ക് കഴിയുമോ? ഏ അത് ആലോചിച്ചിട്ടാണ് ഞാനിവിടെ ഇങ്ങനെ നിൽക്കണത്. അല്ലെങ്കിൽ ഗൾഫിലേക്ക് എത്ര വിളി വരുന്നുണ്ട്, ജസ്റ്റ് ഒന്ന് പോയി വരണമെന്ന് വിചാരിച്ചിക്കണ്. മറ്റൊരാളെ ഏൽപ്പിച്ചേക്കണ് കൂലി കൊടുത്തിട്ട്, പണിക്കാർക്കുള്ളതും ഒക്കെ അങ്ങോട്ട് സെറ്റാക്കണ്. ഞാനങ്ങോട്ട് എത്തി ഒന്ന് റെഡിയാക്കിയില്ലെങ്കിൽ ആകെ താറുമാറാവും എനിക്കറിയാം. പക്ഷേ ഇവള് കാട്ടിക്കൂട്ടിയ ഒരു പണിക്ക് ഞാൻ എങ്ങനെ അമ്മ അവൾ വിളിക്കുക, എങ്ങനെ അവളോട് മിണ്ടുക?
മോനെ സാരല്ല, മക്കളെ വിചാരിച്ചിട്ടെങ്കിലും ഓള് കാട്ടിയതൊക്കെ ഒന്ന് മറന്നാളാ. എന്നിട്ട് ഇയാളെ വിളിച്ചോ. എന്നിട്ട് നിങ്ങൾ വീട്ടിലേക്ക് താമസിക്കണമെന്ന് ഞാൻ പറയണില്ല, അത് ചിലപ്പം പ്രയാസമായിരിക്കും. കാരണം ഈ ഒരു സന്തോഷവും സമാധാനവും ഇല്ലാതാവും. എൻ്റെ കുട്ടി തൽക്കാലം ഒരു വീട് എടുത്തിട്ട് അവിടെ നിന്നോളി. എൻ്റെ കുട്ടീനെ പറഞ്ഞേക്കാന്ന് വിചാരിക്കരുത്. എൻ്റെ മക്കൾ വിട്ടു പോണ വലിയ വേദന ഉണ്ട്. പക്ഷേ മോനെ ഫസീല, ഓളെ വിശ്വസിക്കാൻ കയ്യായിട്ടാണടാ. പല രീതിയിലും കുറേ അനുഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പെണ്ണിനെങ്കിലും അവിടെ നിന്ന് ജീവിച്ച് നിന്നോട്ടെ. കാരണം ഒന്നാമത്തത് അങ്ങനായി, രണ്ടാമത്തെങ്കിലും ഒന്ന് ഇതായി. ഒന്നുമില്ലെങ്കിൽ ആൾക്കാർ പറയില്ല, ആൾക്കാർ പറയണമല്ല, ആ കുട്ടി എത്ര അനുഭവിച്ചിട്ടുണ്ടാവും വേദന. അതുകൊണ്ട് മോനെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ഞാൻ ഇനി താല്പര്യപ്പെടുന്നില്ല. ഉമ്മ വീട്ടിലേക്കെന്നല്ല, ഈ ഒരു കൂട്ടുക്കും ഞാൻ അവളെ കൊണ്ടുവരണില്ല. അവളവിടെ നിൽക്കണോടത്ത് അവിടെ നിൽക്കട്ടെ, കുറച്ച് പഠിക്കട്ടെ ഓള്. ആരെയും കൊണ്ട് പോയാലും എനിക്കൊരു കുഴപ്പമില്ല, എനിക്കെൻ്റെ മക്കളുണ്ടല്ലോ, അത് മതി. നവാസും വാശിയിലായിരുന്നു. അവർ സംസാരിച്ചതറിഞ്ഞില്ല, സമയം പോയതും അറിഞ്ഞില്ല. ഷമ്മാസും നുസൈബയും ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നുസൈബ മനസ്സിൽ ദുആ ചെയ്തു, പഠിച്ചോനെ ഇത്താത്താക്ക് നല്ല ബുദ്ധി തോന്നിയിട്ട് തിരിച്ചു വന്നാൽ മതിയായിരുന്നു. മക്കളാലോചിക്കുമ്പോൾ പാവാണ്, അവർക്ക് എന്തൊക്കെ തന്നെയായാലും അവരുടെ പെറ്റുമ്മ അതന്നല്ലേ. അവളുടെ ആ നല്ല മനസ്സ് അതായിരുന്നു ചിന്തിച്ചിരുന്നത്. ഷമ്മാസിൻ്റെ മനസ്സിലും അങ്ങനെ ഒരു ചിന്തയുണ്ടായിരുന്നു, റബ്ബേ എന്തൊക്കെ തന്നെയായാലും എൻ്റെ ജ്യേഷ്ഠനാണ്, ഭാര്യയാണ്, മക്കളാണ്. ഒരു ദാമ്പത്യ ജീവിതം തകരാന്ന് പറഞ്ഞാൽ ചില്ലറ ഒന്നല്ല, അതൊന്ന് റെഡിയായി കിട്ടാനാണ് വലിയ പാട്. പഠിച്ചവനെ അവരുടെ മനസ്സിൽ എന്ത് തന്നെ വെറുപ്പുണ്ടെങ്കിലും വിദ്വേഷമുണ്ടെങ്കിലും അവരുടെ രണ്ടു പേരുടെയും മനസ്സിൽ നിന്ന് അതൊക്കെ മാറ്റി ക്ലിയറാക്കി അവർ നല്ലൊരു ജീവിതം നയിക്കണേ അല്ലാ. ഷമ്മാസും അതാണ് പ്രാർത്ഥിച്ചു നിന്നത്. മോനെ എത്താനായി തുടങ്ങിയില്ലേ? ആ ഉമ്മ, ഇനിയൊരു അഞ്ച് മിനിറ്റ്. അല്ലാ, എൻ്റെ കുട്ടി കുറേ ഇങ്ങോട്ട് ദൂരക്കാണല്ലോ പോന്നിക്കണത്. അതെ ഉമ്മ, ചിലപ്പം കുറച്ച് നാട്ടിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ വിട്ടു നിൽക്കൽ നല്ലതല്ലേ, അത് കരുതിയിട്ടായിരിക്കും. ആയിക്കോട്ടെ ഇൻഷാ അല്ലാ, എൻ്റെ കുട്ടി എന്നാലും തീരുമാനമൊക്കെ നല്ലതായി, ഓ നല്ല ആളായല്ലോ, അതെനിക്ക് വലിയ സന്തോഷം. നുസൈബ അത് ശ്രദ്ധിച്ചു. അതെ, ഫൈസൽക്കയെ കുറിച്ചാണ് പറയുന്നത്. പഠിച്ചോനെ, ഫൈസൽക്ക് നന്നായോ? അള്ളാഹുവേ റഹ്മാനെ, നന്നായാൽ മതിയായിരുന്നു. ഒരു സോലിയായ പെണ്ണിനെയും കിട്ടട്ടെ. അവൾ അപ്പോഴും മനസ്സിൽ അത് വിചാരിച്ചു. കുറച്ചു സമയത്തെ യാത്രയ്ക്ക് ശേഷം അതാ ഫൈസലിൻ്റെ ഷോപ്പിംഗ് മാളിൻ്റെ അടുത്തേക്ക്, പാർക്കിംഗ് ഏരിയയിലേക്ക് അതാ ഷമ്മാസ് വണ്ടി കൊണ്ടുപോകുന്നു. അവരെല്ലാവരും അവിടെ ഇറങ്ങി. ഇറങ്ങുമ്പോൾ തന്നെ അതാ അവിടുത്തെ ഹാജിയരും അവിടുത്തെ ഭാര്യയുമെല്ലാം സ്വീകരിക്കാനുണ്ടായിരുന്നു എല്ലാവരെയും.
ഫൈസൽ ഓടിയെത്തി. ഉമ്മ, ഉമ്മയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ച് സലാം പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറുവാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. സത്യം പറഞ്ഞാൽ അത് കണ്ടപ്പോൾ അവിടെ കൂടിയ എല്ലാവരുടെയും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഷമ്മാസിൻ്റെയും. നുസൈബ തൻ്റെ ഹിജാബ് ഓപ്പൺ ആക്കാതെ തന്നെ അതാ മുന്നോട്ട് വരുന്നു. പെട്ടെന്ന് അവൾ അറിയാതെ നോക്കിയത് നേരെ ഫൈസലിൻ്റെ ആ കണ്ണുകളിലേക്കായിരുന്നു. അവൻ്റെ ആ കണ്ണുകൾ അത് കണ്ടപ്പോൾ അവൾക്ക് വല്ലാതെ അങ്ങ് സങ്കടം തോന്നി. അവളുടെ മനസ്സ് എന്തൊക്കെയോ ഒന്ന് ആയിപ്പോയി. റബ്ബേ, ഈ ഒരു കൂടിക്കാഴ്ച അത് വേണ്ടില്ലായിരുന്നു. അവൾ പെട്ടെന്ന് തന്നെ ഷാമോൻ്റെ ബാക്കിലായിട്ട് നടന്നു. അവരെ നല്ല രീതിയിൽ സ്വീകരിച്ചിരുത്തി. ഉമ്മയും മുംതാസിൻ്റെ ഉമ്മയും അതാ നല്ല സംസാരം. മാഷാ അല്ലാ, എന്നാലും നിങ്ങൾ എത്തിയല്ലോ, വല്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു നിങ്ങൾ വരൂലേന്ന്. മോളെവിടെ? മോളവിടെ മുകളിലുണ്ട്. അവള് പിന്നെ വല്ലാതെ അങ്ങോട്ട് അവള് ഫ്ലാറ്റിലാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വരാന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ആ അത് ശരി. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. അത് നമുക്ക് ഇൻഷാ അല്ലാ പിന്നെ പറയാം. ഇപ്പം നമ്മൾ ഈ ഉദ്ഘാടനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ആൾക്കാരൊക്കെ കൂടി വരില്ലേ, നമുക്കൊന്ന് സംസാരിക്കണം കേട്ടോ. മുംതാസിൻ്റെ ഉമ്മ അതാ ഫൈസലിൻ്റെ ഉമ്മയോട് പറയുന്നു. ആ ഇൻഷാ അല്ലാ, ദാ ഇത് കുടിക്ക്. തണുത്ത ഡ്രിങ്ക് കൊണ്ടുവന്നു. ഉമ്മാക്ക് തണുപ്പ് പറ്റില്ലെങ്കിൽ ഇതാ ചൂടുള്ള എടുക്കാട്ടോ. അപ്പോഴേക്കും അവിടെയുള്ള സെർവൻസ് അവർക്കുള്ള ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അതാ വരുന്നു. ഫൈസലിൻ്റെ കണ്ണുകളിൽ നുസൈബയുടെ ആ കണ്ണുകൾ വല്ലാതെ അങ്ങ് ഉള്ളിലേക്ക് തറച്ചു കയറിയ പോലെ. അവൻ്റെ മനസ്സിൽ എന്തോ ഒരു ഞെട്ടൽ, എന്തോ ഒരു ഷോക്കേറ്റ് പോലെയായി നുസൈബയുടെ ആ കണ്ണുകൾ കണ്ടപ്പോൾ അവനക്ക്. റബ്ബേ, എന്തത്? ഞാൻ എൻ്റെ എൻ്റെ പ്രിയപ്പെട്ട അനിയന് അവൾ സമ്മാനിച്ചതാണ്. ഒരിക്കലും മറ്റൊരു ചിന്തയിൽ അവൾ എടുക്കുന്നത് ശരിയല്ല. ഒരു പിതാവിൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട് ഞാൻ അവനക്ക് കൊടുത്തതാണ് അവളെ. വീണ്ടും ആ ഒരു അവളുടെ ഒരു നോട്ടം എൻ്റെ നെഞ്ചിൽ വല്ലാതെ അങ്ങ് തറച്ചു. റബ്ബേ, എന്തിനു വേണ്ടിയിട്ടാണ്? ഒരിക്കലും. അവൻ്റെ മനസ്സ് ആകെ താളം തെറ്റുന്ന പോലെ അനുഭവപ്പെടുന്നു. അപ്പോഴേക്കും അണിഞ്ഞൊരുങ്ങി മുഹ്സിന അതുവഴി വന്നു. ഫൈസലിൻ്റെ ഉമ്മ അവളെ കണ്ടു. നേരെ ഉമ്മയുടെ അടുക്കൽ, ഉമ്മ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം മോളെ, മാഷാ അല്ലാ, സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. ഉമ്മ അവളുടെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിൽ മുംതാസിൻ്റെ ഉമ്മ പറഞ്ഞു, ആ അവള് അവൾക്ക് നിങ്ങളെ കാര്യമൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമാണേ. പക്ഷേ ഫൈസലൊന്നും മിണ്ടൂല. ഞങ്ങൾ ഫൈസി ഫൈസി വെച്ചിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ പറയും. പക്ഷെ അവനക്കൊരു താല്പര്യവും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഓൻ വിചാരിക്കണ പോലെയൊന്നല്ല.
അത് ശരിക്കും അതാ നുസൈബ അപ്പുറത്ത് നിന്ന് കേൾക്കുന്നു. റബ്ബേ, പെട്ടെന്നൊരു പെണ്ണ് സെറ്റായാലും മതിയായിരുന്നു. അല്ലെങ്കിൽ ഇതിപ്പോ എനിക്ക് തന്നെ അറിയാതെ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലേക്ക് അറിയാതെ അങ്ങ് നോക്കിപ്പോയി. ഇപ്പോൾ മനസ്സിനുള്ളിൽ വല്ലാത്തൊരു പേടി, ബേജാറ്. പാവം എൻ്റെ ഷമ്മാസ് ഷാമോനെ കണ്ടില്ലേ? അല്ലാ, എത്രമാത്രം സന്തോഷത്തോടെ സ്നേഹത്തോടെയാണ് എന്നെ സ്വീകരിച്ചത്. റബ്ബേ, എൻ്റെ മനസ്സിൽ ഒരു തരി പോലും ഷമ്മാസിനോടുള്ള ആ ഒരു സ്നേഹക്കുറവ് ഉണ്ടാവരുതേ അല്ലാ. റബ്ബേ, ഫൈസൽക്കെ കുറിച്ചുള്ള ആ ഒരു ഓർമ്മ തന്നെ എൻ്റെ മനസ്സിൽ നിന്ന് പോയാൽ മതിയായിരുന്നു. അവൾ ഒരു നിമിഷം പടച്ച റബ്ബിനോട് പ്രാർത്ഥിച്ചു, അല്ലാ, എല്ലാ ഇബിലീസിൻ്റെ ഷർറിനെ തൊട്ടും കാത്തുരക്ഷിക്കണേ. നല്ല മനോഹരമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഭംഗിയുള്ളൊരു പെണ്ണ് അവിടേക്ക് വന്നു. മുംതാസ് അവളുടെ കൈ പിടിച്ചു. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. അല്ല, ഈ ഹിജാബ് ഒന്ന് പൊക്കാമോ? എനിക്കൊന്ന് കാണാനായിരുന്നു ആ ഫേസ്. മുംതാസ് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ, അതിനെന്താ, വാ നമുക്ക് അപ്പുറത്തേക്ക് പോകാം. അവളുടെ മുംതാസിൻ്റെ കൈ പിടിച്ചുകൊണ്ട് അതാ നുസൈബയും അവർ രണ്ടുപേരും ആ മാളിൻ്റെ ഒരു ഭാഗത്തേക്കായിട്ട് പോകുന്നത് ശരിക്കും ഫൈസൽ ഒരു ഞെട്ടലോടെ അത് കണ്ടു. അല്ലാ റബ്ബേ, എന്തൊക്കെയാണ് നടക്കാൻ പോവുക എനിക്കറിയുന്നില്ല. എൻ്റെ ആദ്യ ഭാര്യ, എന്നെ ഇഷ്ടപ്പെടുന്ന മറ്റൊരു പെണ്ണ്, രണ്ടുപേരും സത്യം പറഞ്ഞാൽ അവിടുത്തെ ഉദ്ഘാടന പരിപാടികളിൽ പങ്കെടുക്കാൻ, അവിടുത്തെ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ ഫൈസലിന് അല്പം പ്രയാസമായി തോന്നി. അദ്ദേഹത്തെ അതാ അവരുടെ പാർട്ട്ണർ മുംതാസിൻ്റെ ഉപ്പ വിളിക്കുന്നു. ഫൈസി മോനെ, നീ എന്താ ഇവിടെ? മോൻ ഇങ്ങോട്ട് വാ. ആ അത് ഉപ്പ ഞാൻ ആ വാ മോനെ, ദാ ഇവർ ഉദ്ഘാടനത്തിനുള്ള ആളുകളൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ എന്താ നിനക്കൊരു ഒരു മൂഡ് ഓഫ് പോലെ പെട്ടെന്ന്? ഹേയ് അതൊന്നുമില്ല, വാടാ മോനെ. എന്താ ടെൻഷനായോ മൊത്തത്തിൽ? ഇത്രയും വലിയ മാൾ ഉദ്ഘാടനമായിട്ടാണോ? നോ പ്രോബ്ലം, അതൊക്കെ നമുക്ക് ഈസിലി ആവൂലേ? അങ്ങനെയൊക്കെ നമ്മൾ എത്ര മാൾസ് ചെയ്തതാണ്, അതൊന്നും കുഴപ്പമില്ല, ഞാനില്ലേ കൂടെ. ആ പിതാവ് അവനെ ആശ്വസിപ്പിച്ചു. പക്ഷേ അവൻ്റെ ടെൻഷൻ മറ്റൊന്നുമല്ലായിരുന്നു. നുസൈബയും മുംതാസും രണ്ടുപേരും കൂടി ആ മുറിയുടെ ആ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ട്. അവർ മുഖാമുഖം സംസാരിക്കാൻ പോവുകയായിരിക്കും. ഹിജാബ് ധരിക്കുന്ന നുസൈബ ഒരിക്കലും അവൾ ഇവിടെ നിന്ന് ഓപ്പണാകുന്ന ഭാഗത്ത് നിന്ന് അവളുടെ ആ ഒരു കർട്ടൻ നീക്കാറില്ല. അത് വളരെയധികം സേഫ്റ്റിയായി ഉറപ്പായതിനു ശേഷം മാത്രമാണ്. എന്നാൽ അത് മുംതാസും അവളും കൂടി അതിനുള്ളിലേക്ക് പോയിട്ടുണ്ട്. മുംതാസിൻ്റെയും ഫൈസലിൻ്റെയും ഉമ്മയും നല്ല രീതിയിൽ സംസാരിക്കുന്നുമുണ്ട്. ഒരു നിമിഷം അതാ ഷമ്മാസ്, റബ്ബേ, ഇവരിതെവിടെ പോയി? ടൈം കുറച്ചായല്ലോ. ഉമ്മ എവിടെ? നുസി എവിടെ? അവര് മോനെ അതാ അങ്ങോട്ടൊന്ന് സംസാരിക്കണമെന്ന് പറഞ്ഞു പോയിരുന്നു. ആ ഷമ്മാസിന് അല്പം ടെൻഷനും ഇല്ലാതില്ല. കാരണം അങ്ങനെ അങ്ങ് നുസൈബയെ ഇതുവരെ ഒഴിച്ചിട്ട് കൊടുത്തിട്ടേ ഇല്ല. എപ്പോഴും ഒരു കണ്ണ് ഒരു കൈ എപ്പോഴും അത് സേഫ്റ്റിയായിട്ട് ഷമ്മാസ് കൂടെ കൊണ്ട് നടക്കാറുണ്ടായിരുന്നു. എപ്പോഴും ഒരു സേഫ്റ്റി. അതാണ് അവൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഭാര്യയ്ക്ക് ഒന്നും സംഭവിക്കരുത്, ഞാനായിട്ട് ഏറ്റെടുത്തതാണ്. അതുകൊണ്ട് തന്നെ ഒന്നും സംഭവിക്കുന്നതും പടച്ചോൻ പൊറുക്കൂല. അവളുടെ ജീവിതത്തിൽ അവൾ അനുഭവിച്ച വേദനകളും വിഷമങ്ങളും എല്ലാം മാറി നല്ലൊരു സന്തോഷകരമായ ജീവിതമാണ് അവൾക്ക് ഷമ്മാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ സമയം ഫസീലയ്ക്ക് ആകെ ദേഷ്യം പിടിച്ചിരിക്കുകയാണ്. ആങ്ങള പറഞ്ഞു, നിന്റെ സ്വഭാവം എന്ന് നന്നാകുന്നു അന്ന് നിനക്ക് അങ്ങോട്ട് പോകാം. അതല്ല വല്ലവരെയും തെറ്റിപ്പിക്കാനോ പ്രശ്നത്തിനോ പോവുകയാണെങ്കിൽ എൻ്റെ ഫസീല നീ വീണ്ടും പുറന്തള്ളപ്പെടൂട്ടോ. പിന്നെ പടച്ചോനെല്ലാം കാണുന്നുണ്ട്. നമ്മൾ എന്തൊക്കെ തന്നെ തെറ്റ് ചെയ്താലും അത് പടച്ചോൻ നോക്കുന്നുണ്ട്. അതെ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ നിന്നൊക്കെ നീ കേട്ടിട്ടില്ലേ എൻ്റെ പെണ്ണെ? ആ, അതാണ് സംഭവം. നമ്മൾ ദിവസം എന്നും കക്കുമ്പോൾ ഒരു ദിവസം അത് പിടിക്കപ്പെടും സ്വാഭാവികമായിട്ടും. ഒരിക്കലും പിടിക്കപ്പെടാത്ത കള്ളന്മാരൊന്നുമില്ലല്ലോ. അതാണ് എന്ത് തെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ ഓർക്കുക, പഠിച്ചോനെ ഇതൊരു ദിവസം തെളിയിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാനാകെ വഷളാവുമല്ലോ, നാണം നാണക്കേടിലാവുമല്ലോ, ഞാനാകെ എല്ലാവരുടെയും മുമ്പിൽ നാണം കെടുമല്ലോ എന്നൊക്കെ ചിന്തിക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യുക. എന്തൊരു കാര്യം ചെയ്യുമ്പോഴും അതങ്ങനെ തന്നെ. പ്രത്യേകിച്ച് തെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഏതൊരു കാര്യത്തിനും മൂന്ന് പ്രാവശ്യം ആലോചിക്കണം എന്നാ. ഞാനീ ചെയ്യുന്നത് ശരിയാണോ, ഇതുകൊണ്ട് എന്തെങ്കിലും ഉപകാരം എനിക്കുണ്ടാവോ ഉപദ്രവം ഉണ്ടാവോ, അത് ചിന്തിക്കണം. അതാണ് മതി എന്നെ ഉപദേശിച്ചത്. കുറേ ഉപദേശം കേട്ടത് തന്നെ ഞാൻ ഇങ്ങനെയൊക്കെ ആയത്. ഹോ, എന്തൊരു ഉപദേശം, നിൻ്റെ നന്മക്ക് വേണ്ടിയാണെന്ന് മാത്രം. പിന്നെ ഞാനായതുകൊണ്ടാണ് നിന്നെ ഇവിടെ അങ്ങ് നിക്ക് നിർത്തുന്നത്. ഞാൻ ഉപദേശം തരുന്നത് നീ നന്നായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. എൻ്റെ ഒരു ചെറിയ പെങ്ങളെന്നുള്ള രീതിയിലേ എനിക്ക് നിന്നോടല്പം പറയാനുണ്ട്. ഇനിയെങ്കിലും എൻ്റെ ഫസീലയും നന്നായിട്ട് ജീവിക്ക്. അങ്ങനെയാണെങ്കിൽ എനിക്ക് ആ വീട്ടിൽ എത്ര സുഖമായി ജീവിക്കുക. നല്ല മനുഷ്യന്മാരാണുള്ളത്. അവരുമ്മയൊക്കെ എന്തൊരു നല്ല മനുഷ്യത്തിയാണ്. അതുപോലെ ജ്യേഷ്ഠനായാലും അനിയനൊക്കെ എല്ലാവരും അങ്ങനെ തന്നെ. പക്ഷേ നിൻ്റെ സ്വഭാവമാണ് എപ്പോഴും മോശം. മതി കാക്ക എന്നെ കുറ്റം പറഞ്ഞത്. എല്ലാവരും പറഞ്ഞ് പറഞ്ഞ് എനിക്ക് എന്തെങ്കിലും ആയിത്തീരും. ഒന്നും ആവില്ലടി, നമ്മൾ നന്നാവാൻ വിചാരിച്ചാൽ മതി. പഠിച്ചോ നമ്മളെ കൂടെ ഉണ്ടാകും. എന്താ അനക്കും നോക്കിക്കൂടെ? ഇക്കാക്ക മതി, കുറേ നേരം ഉപദേശം. ആദ്യങ്ങളെ നിങ്ങളെ പെണ്ണുങ്ങളെ പോയി ഉപദേശിക്ക്. ഇതാണ് എനിക്ക് പറ്റുന്ന കേട്. ഈ തർക്കുത്തരം ഇങ്ങനെ തട്ടുത്തരം പറയാൻ പാടില്ല.
എനിക്ക് എൻ്റെ പെങ്ങളാണ്, അതെൻ്റെ പെണ്ണുങ്ങളാണ്. എന്തൊക്കെ തന്നെയാലും ഫസ്റ്റ് എൻ്റെ കൂടപ്പിറപ്പ് ഈയാണ്. അപ്പം നിന്നെയാണ് ആദ്യം എനിക്ക് ഉപദേശിക്കേണ്ടത്. അതുകൊണ്ടല്ലേ അപ്പം എനിക്ക് അവസ്ഥ വന്നത്, മക്കളെയും ഭർത്താവിനൊക്കെ ഇട്ട് പോരണ്ടേ. ഫസീൽ അവിടെ നിന്ന് ഹോ ഒരു സ്വസ്ഥതയും തരൂല എന്ന് പറഞ്ഞ് മുകളിലത്തെ റൂമിലേക്ക് എഴുന്നേറ്റ് പോയി. എന്നാൽ ഈ സമയം മുംതാസും നുസൈബിയും നല്ല സംസാരത്തിലായിരുന്നു. അവർ രണ്ടുപേരും വളരെ പെട്ടെന്ന് തന്നെ നല്ല സൗഹാർദ്ദത്തിലായി. മുംതാസിൻ്റെ മനസ്സിൽ പല ചിന്തകളായിരുന്നു. ഓ, ഇത് അവിടുത്തെ ഷമ്മാസിൻ്റെ ഭാര്യയാണ്, എന്തായാലും ഇൻഷാ അല്ലാ ഞാനും അങ്ങോട്ട് വരും എന്നൊക്കെ അവളുടെ മനസ്സിലുണ്ടായിരുന്നു. എന്നാൽ നുസൈബിയോട് ഒരു കാര്യം അവൾ പറയുന്നുണ്ടായിരുന്നു. നുസി, അതെ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. എന്ത് കാര്യം? അത് നിങ്ങളുടെ വീട്ടിലത്തെ ജ്യേഷ്ഠനെ, അതായത് ഫൈസിയെ എനിക്കൊത്തിരി ഇഷ്ടമാണ്. അത് ഞാൻ പറഞ്ഞിരുന്നു, പക്ഷേ അവർക്ക് അങ്ങനത്തെ ഇഷ്ടം ഇതൊന്നും എന്നോടില്ല. സത്യം പറഞ്ഞാൽ ആ ഒരു കാര്യം കേട്ടപ്പോൾ നുസൈബ ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് അവളുടെ കാര്യം ആലോചിച്ചപ്പോൾ പാവം തോന്നി. പാവം പെണ്ണ്, അവൾക്ക് നല്ല ആഗ്രഹമുണ്ട്, വലിയ കോടീശ്വരിയൊക്കെയാണ്, പക്ഷേ വളരെ താഴ്മയോട് കൂടിയാണ് അതൊക്കെ പറയണത്. അവൾ എങ്ങനെയെങ്കിലും ഷമ്മാസിനോട് അത് പറഞ്ഞ് റെഡിയാക്കണമെന്ന് മനസ്സിൽ വിചാരിക്കുന്നു. അങ്ങനെ അവർ രണ്ടാളും പുറത്തു വന്നു. ഷമ്മാസിന് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. നുസി, എവിടെയായിരുന്നു പെണ്ണേ? അത് ഷമ്മുക്ക, ഞങ്ങളിവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു. ആ, ഓക്കെ ഓക്കെ. അങ്ങനെ അതാ അവിടുത്തെ ഉദ്ഘാടന കർമ്മങ്ങൾ തുടങ്ങുന്നു. അതിനുള്ള പ്രോഗ്രാമും കാര്യങ്ങളും എല്ലാം സെറ്റായി. മുംതാസിൻ്റെ മനസ്സിലും നുസൈബയുടെ മനസ്സിലും പല പല ചിന്തകളായിരുന്നു. മുംതാസിൻ്റെ മനസ്സിൽ എങ്ങനെയെങ്കിലും അവരുടെ വീട്ടിലേക്ക്, ആ ഉമ്മയുടെ വീട്ടിലേക്ക് ഒന്ന് കയറി പറ്റണം, വല്ലാത്ത ആഗ്രഹമാണ്. പക്ഷേ ഫൈസൽ എന്നെ അംഗീകരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ നേരെ ഉമ്മയുടെ കൈ പിടിച്ചുകൊണ്ട്, ഉമ്മ പിൻ എന്തൊക്കെ സുഖല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ, മെഡിസിൻ കഴിക്കുന്നുണ്ടോ? അങ്ങനെ നല്ല രീതിയിൽ അവളും ചോദിച്ചു കൊണ്ടിരുന്നു. എന്നാൽ ഈ സമയം മുംതാസിൻ്റെ ഉമ്മ മനസ്സിൽ വിചാരിക്കുന്ന കാര്യം മറ്റൊന്നുമല്ലായിരുന്നു, ഫൈസലിനെ കൊണ്ട് മുംതാസിനെ കെട്ടിക്കുന്ന കാര്യം ഒന്ന് ഉമ്മയോട് പറഞ്ഞ് ശരിയാക്കണം. ആ ഉമ്മ പറഞ്ഞ ഒരു പക്ഷെ മോൻ കേൾക്കുമായിരിക്കും. എന്തായാലും വേണ്ടില്ല, അതിന് മുമ്പത്തെ ഒരു ചരിത്രം ഞങ്ങൾക്ക് കേൾക്കേണ്ട, ഒന്നും വേണ്ട. എൻ്റെ കുട്ടീൻ്റെ മനസ്സിലത്തെ ആഗ്രഹം അതല്ലേ, അപ്പം അത് സാധിപ്പിച്ചു കൊടുക്കുക. പിന്നെന്ന് വെച്ചാൽ ഫൈസൽ സുന്ദരനാണ്, കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സാമ്പത്തികവും കാര്യങ്ങളും അതുമുണ്ട്, പിന്നെ കുഴപ്പമൊന്നുമില്ല. മൊത്തത്തിൽ സ്വഭാവമൊക്കെ ഞങ്ങളിവിടെ കണ്ടിട്ട് നോക്കിയിട്ട് അങ്ങനെ താന്തോന്നിയൊന്നായിട്ട് നടക്കുന്ന ആളുമല്ല. പക്ഷേ ഫൈസലിൻ്റെ മുമ്പത്തെ ചരിത്രങ്ങളൊന്നും ഉമ്മാക്ക് അറിയില്ല. അറിഞ്ഞാലും ഉമ്മ പറയുന്നത് പഴയതൊന്നും വേണ്ട, പുതിയൊരാളായി ഞങ്ങളുടെ മകളെ സ്വീകരിച്ചാൽ മതി എന്നത് മാത്രമായിരുന്നു. മാഷാ അല്ലാ, അതാ ഫൈസലിൻ്റെ കടയുടെ ഉദ്ഘാടനം കഴിഞ്ഞു. വലിയ വലിയ തങ്ങന്മാരൊക്കെയാണ് വന്നിട്ടുള്ളത്. എല്ലാവരും അതിനുള്ളിൽ കയറി പ്രാർത്ഥിച്ചു. അത്യാവശ്യം വലിപ്പമുള്ള വലിയ ഒരു ഷോപ്പിംഗ് മാളായിരുന്നു അത്. എല്ലാ കടകളും കാര്യങ്ങളും എല്ലാം അതിൽ സെറ്റായിരുന്നു.
കുട്ടികൾക്ക് കളിക്കുവാനുള്ള ഗെയിമിങ്ങും കാര്യങ്ങളും എല്ലാം അതിലുണ്ട്. അതുകൊണ്ട് തന്നെ ഫൈസൽ നേരെ മക്കളെ രണ്ടുപേരെയും കൊണ്ടുപോയിട്ട് അവിടേക്ക് കൊണ്ടുപോയി. അവർക്ക് കളിക്കാനുള്ള റൈഡും കാര്യങ്ങളും അതുമുണ്ട്. അതുപോലെ തന്നെ വലിയ ആളുകൾക്കുള്ള ജിമ്മടക്കം എല്ലാം മൊത്തത്തിൽ ഉള്ള ഒരു ഷോപ്പിംഗ് മാളായിരുന്നു അത്. എത്രയോ കോടിക്കണക്കിന് രൂപയുടെ ചിലവതിൽ വന്നിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും ഉമ്മ പറഞ്ഞു, അൽഹംദുലില്ലാ പഠിച്ചോനെ, എൻ്റെ കുട്ടി എൻ്റെ കുട്ടിയുടെ ഒരു പാർട്ട്ണർ ഇതിൽ ഷിപ്പുണ്ട്. അപ്പോൾ റബ്ബേ, ഇതിൽ ഖൈറും ബർക്കത്തും നീ പ്രദാനം ചെയ്യ റഹ്മാനെ. ആ ഉമ്മ ഷമ്മാസിൻ്റെ ഷോപ്പിലേക്ക് ദുആ ചെയ്തതുപോലെ തന്നെ അതാ ഫൈസലിനെയും ഫൈസലിൻ്റെ ഷോപ്പിനും ദുആ ചെയ്യുന്നു. ഫൈസലിൻ്റെ നെറുകയിൽ ഉമ്മ ചുംബിച്ചു. ഉമ്മാൻ്റെ കുട്ടി നന്നാവൂട്ടോ, ഏ ഉമ്മാൻ്റെ കുട്ടിക്കൊരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ, ഇതിൽ അള്ളാഹു ഖൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ. ഉമ്മ അവനെ അനുഗ്രഹിച്ചു. അവൻ ഒരു നിമിഷം വിചാരിച്ചു, അള്ളാ, ഈ ഒരു അനുഗ്രഹം, ഈ ഒരു തലോടൽ, ഇതാണ് വേണ്ടത്, ഇതാണ് എൻ്റെ വിജയം. എൻ്റെ ഷമ്മാസ് വിജയിച്ചത് അതുകൊണ്ട് മാത്രമാണ്. എൻ്റെ ഉമ്മ പറഞ്ഞതനുസരിച്ച് ഉമ്മാക്ക് ഇഷ്ടത്തിന് നിന്നതുകൊണ്ട് മാത്രമാണ് എൻ്റെ ഷമ്മാസ് ജയിച്ചത്. അതുപോലെ തന്നെ എനിക്കും വിജയിക്കണം ഇൻഷാ അല്ലാ. അവൻ ഉമ്മയെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. എന്താ കുട്ടിയത്, എൻ്റെ കുട്ടി ഇതൊക്കെ പടുത്തുയർത്തിയില്ല, അൽഹംദുലില്ലാ, എൻ്റെ കുട്ടി ഉഷാറാണ് കേട്ടോ, ഇനിയും എൻ്റെ മോനെ നല്ല രീതിയിൽ റാഹത്താകും. ഒരു ചാൻസ് കിട്ടാൻ കാത്തിരിക്കുകയാണ് മുംതാസിൻ്റെ ഉമ്മ. ചാൻസ് കിട്ടിയാൽ ഈ ഒരു കാര്യം ഉമ്മയോട് ശരിക്കൊന്ന് ഉണർത്തണം. അന്ന് ചെറുതായിട്ട് ഒന്ന് പറഞ്ഞിരുന്നു, അതൊക്കെ പിന്നെ അങ്ങ് ഇല്ലാതെയായി. പക്ഷെ ഇത് കാര്യമായിട്ട് ഒന്ന് പറയണം എന്ന് തന്നെ ആ ഉമ്മ ചാൻസ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മയോട് പറയുമ്പോൾ എന്തായിരിക്കും ഇനി ഉമ്മയുടെ മറുപടി? ഫൈസൽ അതിന് സമ്മതിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? മുംതാസിൻ്റെ ആഗ്രഹം നടക്കുമോ? ഇൻഷാ അല്ലാ നമുക്ക് നാളത്തെ കഥയിൽ ബാക്കി കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.